Pure ഓർഗൻസിൽ ചെയ്തിരിക്കുന്ന ഡിസൈനർ സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഡൈബിൾ പ്യൂർ ഓർഗൻസ് എടുത്തിട്ടുണ്ട്. മെറൂൺ ഷെയ്ഡിലേക്ക് കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാരിയുടെ എഡ്ജ് സ്കാലപ്പ് മെത്തേഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ത്രെഡ്, സീക്വൻസ്, അതുപോലെ കട്ട് ബീഡ്സ് എന്നിവ യൂസ് ചെയ്തിട്ടാണ് എഡ്ജ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫോർ ലൈൻസാണ് എഡ്ജ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. സാരിയുടെ കളർ ശരിക്കും ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. ഫോൺ ക്യാമറയിൽ റെഡിഷാണ് വരുന്നത്. സാരിയുടെ ഉള്ളിൽ സ്പ്രെഡിങ് പോലെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് സാരിയുടെ ബ്ലൗസാണ് വരുന്നത് കേട്ടോ. രണ്ട് സ്ലീവിലും ഇതേപോലെ തിക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലൗസിൽ ഫ്രണ്ട് നെക്ക് ഹാഫും ബാക്ക് നെക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ ഒരു റെഫറൻസ് തന്നിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അവർ നൈറ്റ് ഫംഗ്ഷന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി ഈ ഒരു വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. കസ്റ്റമറുടെ ബഡ്ജറ്റ് ശരിക്കും അയ്യായിരത്തി നാനൂറാണ് വരുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിവിടുന്ന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല സിമ്പിളും എലഗൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. പാർട്ടി വെയറിന് ഇപ്പോൾ നിങ്ങൾക്ക് കല്യാണ ഫംഗ്ഷന് വേണമെങ്കിൽ പോലും ബ്രൈഡൽസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വർക്കും കൂടിയാണിത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയും ഇൻ്റർനാഷണൽ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇത് പ്യൂർ ഓർഗൻസ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റ് വരുന്നത്. ഇപ്പോൾ ഓർഗൻസ പലതരത്തിലുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ മാറ്റി ചെയ്യാം, അതല്ല ജോർജറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ മാറ്റി ചെയ്യാം, ഫാബ്രിക് മാറ്റിയിട്ട് ഡിസൈൻ ചെയ്ത് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.